ഹായ് ഫ്രണ്ട്സ്, Navomi Designsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങൾ ഒരു ഗീവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. സമ്മാനമായിട്ട് നമ്മൾ നൽകുന്നത് പ്രീമിയം ക്വാളിറ്റിയിലുള്ള കുർത്തികളാണ്. അത് പത്ത് പേർക്കായിട്ടാണ് നമ്മൾ നൽകുന്നത്. നറുക്കെടുപ്പ് നടത്തുന്നത് ജനുവരി ലാസ്റ്റ് വീക്കാണ്. എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക, സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കുക. ആദ്യമായി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ത്രീ പീസ് സെറ്റാണ്. ഇത് നല്ല ജയ്പൂർ കോട്ടണിന് വരുന്ന നല്ലൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കളറ് വരുന്നത് ഒരു ഇൻഡിഗോ കളർ, ഇൻഡിഗോ ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്, നേരിട്ട് കാണാനും നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വീനെക്ക് വന്നിട്ട് കുറച്ച് എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. ഷോൾ ഇങ്ങനെ വരുന്നുണ്ട്. ദുപ്പട്ടായ്ക്ക് നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ കുറച്ച് കസ്റ്റമർ നമ്മളോട് പ്ലസ് സൈസ് കുർത്തികൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഓരോന്നായിട്ട് നമുക്ക് ഓരോ കുർത്തികൾ കാണാം. നല്ല ഒരു അജ്രക്ക് പ്രിൻറ്റിൽ വരുന്നൊരു നല്ലൊരു കുർത്തിയാണ്. ഇതിങ്ങനെ റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഉണ്ട്. ഒരു ഫോർട്ടി എയ്റ്റ് തൊട്ട് ഒരു ഫിഫ്റ്റി അടുത്ത് വരെ ലെങ്ത് കിട്ടുന്നുണ്ട് ഇതിന്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ലൈനിങ് അവൈലബിൾ ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ഫോർട്ടി സിക്സ് മുതൽ ഫോർട്ടി എയ്റ്റ് അല്ല ഫോർട്ടി ഫോർ മുതൽ ഫോർട്ടി എയ്റ്റ് വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിൻ്റെ തന്നെ മറ്റൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇതൊരു മെറൂൺ കളറാണ്, റെഡ് ചേർന്നൊരു മെറൂൺ കളർ. അതിൽ നല്ലൊരു പ്രിൻ്റാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ലെങ്തൊക്കെ ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ലൈനിങ് അവൈലബിൾ ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് forty four, forty six, forty eight സൈസുകളാണ് available ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ വരുന്നത് നല്ലൊരു ബ്ലാക്ക് കളറിൽ നല്ലൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല കോട്ടൺ മെറ്റീരിയലാണ്. റൗണ്ട് നെക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ലെങ്തും ഉണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് forty four, forty six, forty eight സൈസുകളാണ് available ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഖാദി കോട്ടണിന് വരുന്നൊരു മെറ്റീരിയലാണ്. ഇത് നല്ലൊരു ഇക്കത്തിൻ്റെ പ്രിൻ്റാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു യെല്ലോ യെല്ലോ കളറാണ്.
നെക്ക് വരുന്നത് ഇങ്ങനെ റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു വെട്ടുണ്ട്. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ടോപ്പാണിത്. ഇത് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ വരുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ്. ഇങ്ങനെ ഇരിക്കും. ഇതിന്റെ നെക്ക് വരുന്നത് ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഒരു വെട്ടൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ ലൈനിങ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്, നല്ല ലെങ്ത് ഉണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ വരുന്നത് നല്ലൊരു പീച്ച് കളറാണ്. ഇങ്ങനെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ സാ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ല ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അവൈലബിൾ ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ വരുന്നത് നല്ലൊരു പിങ്ക് കളറാണ്. ഖാദി കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ ആയതുകൊണ്ട് ഇനിയിപ്പം നമുക്ക് ചൂടുകാലമല്ലേ വരുന്നത്, ഉപയോഗിക്കാനൊക്കെ നല്ല കംഫർട്ടബിളാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ, ഫ്രീ ഷിപ്പിംഗ്.